ആ, പറ.
ഹലോ, ഞാൻ ഇന്ന് തയ്ക്കാൻ പോകുന്നത് പാന്റാണ്.
ആ
പാന്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് ആദ്യം അരവണ്ണവും ആ, നീളവും അളന്നെടുത്തിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ആ, അരവണ്ണം എടുക്കുന്നത് ആ, ഇവിടെ ആ, അരവണ്ണം എടുക്കുന്നത് മുപ്പതാണ്.
ആ
മുപ്പതിൽ നിന്ന് പത്ത് കൂട്ടി നാൽപ്പത്.
നാൽപ്പത്.
നാൽപ്പതിന്റെ നാലിലൊന്ന് ഭാഗം എടുക്കുവാണെങ്കിൽ പത്ത് വരും. അപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുന്നത് പത്തായിരിക്കും.
ഉം, ഉം,
അതേപോലെ ഇവിടുത്തെ നീളം എടുക്കുന്നത് പതിനാറായിരിക്കും.
ഉം, ഉം,
പതിനാറ് നമുക്ക് ഇവിടുത്തെ വീതി വെച്ച് വരുമ്പോൾ ഇവിടെ പതിനൊന്ന് മീറ്റർ എടുക്കും.
ഉം, ഉം. പതിനൊന്ന് മീറ്ററല്ല, പതിനൊന്ന് ഇഞ്ച്.
അല്ല, ഇഞ്ച് ഇഞ്ച് അതാ.
ആ, ഇവിടെ പത്ത് ഇഞ്ചാണെങ്കിൽ ഒരിഞ്ച് കൂട്ടി.
പത്തിഞ്ചാണെങ്കിൽ ഒരു ഇഞ്ച് കൂട്ടി പതിനൊന്ന് ഇഞ്ച് എടുക്കും.
ആ ആ ആ
ഇവിടെ ഇത് നമ്മുടെ ആ, കാൽഭാഗത്തെ വണ്ണമാണ്. അതിന്റെ ആറാണെങ്കിൽ ഒന്നും കൂടെ കൂട്ടി ഏഴ്. പിന്നെ ഇവിടെ സമചതുരാകൃതിയിൽ നമ്മൾ തുണി വെട്ടിയെടുക്കണം.
വെട്ടിയെടുക്കണം. അതെവിടെ പിടിപ്പിക്കാനാ?
അത് നമ്മുടെ ഈ ഈ എന്തുവാ പതിനാറ് ഇഞ്ചിന്റെ മൂടിന്റെ അവിടെ പിടിപ്പിക്കാനുള്ളതാണ് ഈ വെട്ടിയെടുക്കുന്ന തുണി.
ഈ ആ ഈ പതിനാറ് ഇഞ്ചിന്റെ ഈ മൂടിന്റെ അവിടെ ആ പിടിപ്പിക്കാനുള്ളതാണ്. ആ ആ അപ്പം വെട്ടിക്കോ. ടേപ്പേ കൊള്ളല്ലേ.
ഉം.